ഒരു കാര്യം പറഞ്ഞ അത് അപ്പത്തന്നെ എനിക്ക് ഇങ്ങോട്ട് പറയണം തിരക്കാണ് വരണ്ടും പറഞ്ഞാൽ പറ്റില്ല കല്യാണക്കാരിയാണേ അതെ ഈ ആടെ അച്ഛനാ എനിക്ക് മാഷ്ട്ടെ ജോലി മേടിച്ചു തന്നത് ആ ഒരു കടപ്പാട് എനിക്കുണ്ടേ അല്ലാതെ ബെല്ലാൽ കമ്പിഷൻ മോശിടൊന്നും അല്ലെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ പറയാൻ പറ്റില്ല പിന്നെ പറയാം പിന്നെ പറയാം പിന്നെ പറയാം ഞാൻ ഇതെന്താ എന്റെ കല്യാണ കാര്യമാണോ നന്ദന്റെ പെങ്ങളുടെ എല്ലാവർക്കും നോട്ടം ഈ വീടാർക്കുള്ളതാണ് എത്രപ്പോ എന്റെ പണ്ടുണ്ടാവും അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എന്റെ പെങ്ങളെ പറഞ്ഞ തൽക്കാലം ഉദ്ദേശമില്ല അതെനിക്ക് നല്ല നിശ്ചയമുണ്ട് പക്ഷേ ഇത് അങ്ങനെയുള്ള ആളല്ല നന്ദഭുപാല പന്നി ഒരു രാഹു രാഹുമാഷ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ പരമസാത്വികൻ താളിശ്ശേരി സ്കൂളിൽ ഹെഡ് മാഷ് ആയിരുന്നുമാരെ കൊണ്ടാടോ ശേഖര അതെ മകൻ എം മാഷ്ടക്കാരൻ തൽക്കാലം ഒരു ചെറിയ ജോലി വേറൊരു പ്രൈവറ്റ് കോളേജിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് നാലു മാസത്തിനുള്ളിൽ കിട്ടും ജോലിയല്ല പ്രധാനം പയ്യന്റെ സ്വഭാവം വിദ്യാഭ്യാസം മറ്റൊരു അട്രാക്ഷൻ കൂടി ഉണ്ട് പയ്യൻ ഒരു ചേച്ചിയുണ്ട് സുന്ദരി നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടി നന്ദന് തിരിച്ചു ആലോചിക്കാം എന്റെ കാര്യം നിന്നോട്ടെ എന്നാലും പയ്യനൊന്ന് കാണാലോ അതിപ്പോ വെറുതെ വെറുതെ കണ്ടാ മതി കല്യാണം കാണണ്ട ഈ മാറ്റ കല്യാണം വെച്ചാ പിടിച്ചെ പിന്നെയും വിളിച്ചു അത് തന്നെ സാധാരണക്കാർക്കിടയില്ലേ രാഘവും മാഷയും കുട്ടികളും എനിക്ക് നന്നായിട്ടറിയാം ഇവിടെ നന്ദഗോപാലിനെയും പെങ്ങളെയും എനിക്ക് നന്നായിട്ടറിയാം രണ്ട് കുടുംബങ്ങളും ഒന്നാവാണ് ശുഭം സുന്ദരം എന്നതിനെ നന്ദഗോപാലിന്റെ എന്നാ സൗകര്യം വെച്ചാ എന്നെ അറിയിച്ചാ മതി ശുഭശ്യ ശിഖ ഒന്നാണല്ലോ അല്ലേ അതെ കരിമ്പൂച്ച കൊന്നു തന്നാലേ ശക്തി ഉണ്ടാവെന്ന് പറഞ്ഞിട്ടേ മാഷ പൂച്ച കറിയിട്ട് തിന്നാൻ നോക്കിയത് അന്ന് മുതലാ സ്വാമി മാഷക്ക് പൂച്ച മാഷന്ന് പേര് വേണത് പൂച്ചമാഷേ ന്നേ മാഷമാഷേ എന്താ വല്യമ്മ തരാൻ പറഞ്ഞതാ എന്താണ് എന്താണ് ഒരു ഇടിച്ച നിന്റെ കളിയൊക്കെയാ നിർത്തും പത്തൂറ് പിള്ളേരെ വരച്ചവരെയും നിർത്തണം ആശ നിന്നെ കെട്ടാൻ പോണേ നിന്നെയൊക്കെ വരച്ചവരെയൊക്കെ നിർത്തിയില്ലെങ്കിലും ആടെ കിരുത്താൻ എനിക്കറിയാം ആ എഴുത് വേദനയുടെയും വിശപ്പിന്റെയും കണ്ണീരിന്റെയും കഥകൾ നർമ്മത്തിന്റെ ആവരണമെട്ട് എഴുതിയ ആളാണ് ബഷീർ അദ്ദേഹത്തിന്റെ പാത്തുമ്മേട് ആട് அது ஆடல சாற பிரிப்பாட்டா சாறே பிரிப்பா சாறே அது எந்த சாறே களம் சோட்டி கழிக்கணா ஏ

എന്റെ മാഷെ ഇത് വെറും വഞ്ചനയാണ് ചൂഷ്ണമാണ് വർഗസമരം നടത്തുന്ന പാർട്ടിയുടെ പ്രതീകമാണത്ര ഒരു കാര്യം ഞമ്മക്ക് കാശ് വന്നില്ലേ കണ്ടല്ലോ ഈ താടി മുഴുവൻ അടിച്ച് കഷണ്ടി തലയിൽ വെക്കും hello boy boy

വലിയ ആർഭാടമൊന്നും വേണ്ട നമുക്ക് ഒതുക്കത്തിൽ ഒരു കല്യാണം അതെ ഇക്കാര്യത്തിൽ എന്റെ ഈശ്വരൻ ഞാനാ അതിനിടയിൽ ഗൗരി എടുത്തേക്ക് കൂടി ഒരാൾ ഒത്തുവന്ന വരും വേണോ ആ ഇന്നത്തെ വേണോ വീട്ടിലേക്കല്ലേ അതെ വേണ്ട ഞാൻ നടന്നോളാം കാറൊന്നും ഉണ്ടാവൂല്ലോ അതിനെ പോണവഴി കുറച്ച് പരിചയകരെ കാണാനുണ്ട് പരിചയപ്പെടാം അയ്യോ വേണ്ട ഇപ്പൊ തന്നെ കുറച്ച് അധികം എനിക്ക് അല്ല ഒരു നിമിഷം ഹലോ അതെ ഇഷ്ടം കൊണ്ടാണോ അതോ എഞ്ചിനീയർ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം മുമ്പ് എല്ലായിരുന്നു ഹിസ്റ്ററി എടുക്കാൻ അച്ഛൻ പറഞ്ഞു പക്ഷെ ഇന്ത്യക്ക് എവിടെ സാർ ചരിത്രം ചരിത്ര വ്യാഖ്യാനങ്ങളല്ലേ നമുക്കുള്ളൂ എനിക്കല്ലോ വിശ്വാസം ഇല്ലേ ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യാറുള്ളതൊക്കെ മലയാളമാകുമ്പോ വൃത്തവും വ്യാകരണവും കഴിഞ്ഞാൽ ഫിക്ഷനിലേക്ക് കിടക്കാം അത് മനോരാജ്യമാണ് മനോരാജ്യത്തിൽ എന്തിനാണ് സാർ അർദ്ധരാജ്യം ഇല്ല കൊറേ ഒച്ച വെച്ചാ കുറച്ച് കിട്ടും പിന്നെ തൽക്കാലം ജീവിക്കാൻ അത് തൽക്കാലം മറ്റുള്ള കിട്ടും പുകവലി തുടങ്ങിയിട്ടില്ല മതി എന്ന് വെച്ചാ ഒരു കാര്യത്തിലും ഞാൻ ഒരു ഫണ്ടമെന്റലിസ്റ്റ് അല്ല പോട്ടെ പോട്ടെ സാറേ സാർ മനസ്സിലായോ പിന്നെ നന്ദോബാലെ സാറ് സാറിന്റെ ആർട്ടിക്കൽസ് ഒക്കെ ഞാൻ റെഗുലർ ആയിട്ട് വായിക്കാറുണ്ട് ഞാൻ പറഞ്ഞില്ലേ എന്നാ പിന്നെ വേണുന്റെ ഇടത്തെ ഗൗരിയെ കൊടുത്ത് കണ്ടൂടെ വെറുതെ ഇതുപോലെ അയ്യോ ഒരാളുടെ എനിക്ക് വിശ്വാസാവില്ലേ രാധെ പൂമടത്തിലെ നന്ദഗോപാൽ സ്വാമി മാഷി ചിലപ്പോ കൽപ്പിക്കാൻ പറഞ്ഞതാവോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് മാഷ് കൽപ്പിക്കൊന്നുമില്ല ഇത്രക്ക് പേരും പ്രശസ്തിയുള്ളൊരു ഐ എസ് കാരൻ ഒരു പാവം മാഷിത്തെ മോളെ കല്യാണം ചോദിക്കാന്ന് വെച്ചാ ആർക്കറിയാത്ത പി എന്ന് പേര് ഭാഗ്യ അങ്ങേർക്കാന്ന് എന്റെ തോന്നല് ഗൗരവടുത്തി കിട്ടിയാൽ ഇനി വച്ചടി വെച്ചിരി കേറ്റാവു അത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നും ഞാനില്ല ഇതിലെന്ത് അഹങ്കാരാ ഭാഗ്യുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാന്നുള്ള മോഹയുണ്ടോ പക്ഷെ ഉടക്കം അത് വെറുതെ നോക്കലാവോ നോക്കോളൂ ഗൗര കണ്ട നിമിഷം തന്നെ കൊത്തിക്കൊണ്ടു പോകും മെച്ച നന്ദഗോപാൽ പി എൻ എന്നെ വലിയ അതിനെന്നെ കണ്ടിട്ട് വേണ്ടേ അതാ പറഞ്ഞത് ചെറിയവർ പറയുമ്പോ ചവിട്ടിൽ കേൾക്കണമെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ മഞ്ഞത്താരി ഉടുക്കാനായിരുന്നു ഇടത്തേക്ക് ആളെ കണ്ടാലറിയോ പിന്നെ ദേ ആ കുട്ടി അവിടെ കാത്തു നിന്നിട്ട് പൂ പറഞ്ഞേക്കാം വരുന്നു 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 മൂത്തവര് പറഞ്ഞ ആദ്യം എതിർക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ കൃപ്പക്കാരൻ എന്ന് പറഞ്ഞ പറയും ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചാ ചെക്ക് ഷട്ടാൻഷ് പറഞ്ഞത് വേണ്ട കുട്ടിയാണേ ആര് പറയാണ്ട് ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ അമ്മൂന്റെ കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടല്ലോ ഇതുവരെ അമ്മൂന്റെ കാര്യം നോക്കണെന്ന് പറഞ്ഞു ശരിയെന്നെ പക്ഷെ സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ അത് അമ്മൂന്റെ കാര്യമില്ലാണ്ട് എനിക്ക് വേറെ എന്ത് സ്വന്തം കാര്യം ഉള്ളത് നേരം നമുക്ക് പോവാ മഞ്ജസാരി മാഷിയുടെ മോളാണല്ലേ ഞാൻ ശേഖരൻ നായർ ഹംസം ആ നിക്കലാണ് നന്ദോപാലൻ കഴിയുന്നത്ര ഞാൻ പറഞ്ഞു നോക്കി ചെക്ക് ഷത്തിടാൻ അപ്പൊ ആള് വെള്ളം ചൂപ്പിട്ടോട്ട് വരുന്നു എന്താ ചെയ്യാ പറഞ്ഞാ കേക്കണ സ്വഭാവം പറഞ്ഞേ ഇല്ല സാമുമാഷ് പറഞ്ഞുണ്ടാവൂല്ലേ ആനെ കാണണെന്ന് പറഞ്ഞു ആനെ കാണണ്ട അമ്മയെ കണ്ടാ മതി അപ്പൊ പറഞ്ഞ ആളല്ലേ ഓരോരുത്തർക്കും ഓരോ അബദ്ധം പറ്റണത്രിനും ആ പൂച്ച വരട്ടെ എന്നിട്ടാവും ബാക്കി പകർന്നാട്ടം ഭഗവാനേത്ര നമുക്ക് മാത്രമല്ല വശമുള്ളൂ എന്നെ പറ്റിക്കാൻ അയാൾ ഇവിടെ വേഷം മാറി വന്നൂടാന്നില്ലല്ലോ Leo đòi <laughs> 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 ah. Hey, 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 Lamp. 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 <cười> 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 ah. hey, hey, <laughs> hey, പോവാണോ ബസ് വരാറോ അത് മണിക്കൂർ നിക്കണം ഞങ്ങൾ പോണം ഞാൻ വരാൻ ഇത്തിരി വൈകി പോയി നന്ദോപാൽ കണ്ടു പൂച്ചയുടെ പൂച്ച പറയണ വാക്കിന് വ്യവസ്ഥ വേണം രണ്ടാം മൈലിനെ വളവും കൊണ്ട് തിരിഞ്ഞുട്ടേ നേരെ ഇത്രയായി മാഷ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ കണ്ടില്ലേ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി എവിടെ എവിടെയോ അഞ്ചു വയസ്സുള്ള കുട്ടി ഒക്കത്തോ അപ്പൊ കുട്ടിയെ കണ്ടില്ലേ ആനയെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി അപ്പൊ പെൺകുട്ടിയെ കണ്ടില്ലേ ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ്

ണോ വെളിച്ചിട്ടാണോന്ന് ഇങ്ങനെ അത്ര പോലും മൂളാണ് വാതം പറയുന്നുണ്ടാ നീണ്ട മൂക്കാണോ വയറിന്റെ എത്രയുണ്ട് തുമ്പിക്ക പോലെ മാശകളി വേണ്ട പറ നീണ്ട മൂക്കാണോ നിറയെ മുടിയുണ്ടോ പിന്നെ തുടങ്ങി മൂള ഉണ്ടോ ഇല്ലയോ ശരി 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 അങ്ങനെ സൂക്ഷിച്ചു നോക്കാ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി ഗൗരി സുന്ദരി കേട്ടോ അത് മനസിലായി എന്റെ വുഡ് ബി ബ്രദറില്ലല്ലോ പക്ഷെ ഞാൻ കണ്ടല്ലേ അസല് ബുദ്ധിജീവിയാ പക്ഷേ ബുദ്ധിജീവികളും പെട്ടെന്ന് ചമ്മും കണ്ട ഓ നോ ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കി പിന്നെ കല്യാണം ഞാൻ

കേക്കാലെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാൻ പോവാണ്ടോ റിസന്ധിക്കോ ഇപ്പഴങ്ങയുടെ മുമ്പിൽ ഉണ്ടാവും അതും പഠിപ്പിന്റെ ഭാഗം തന്നെയാണെന്ന് അവര് പറയണേ എല്ലാവർക്കും ഓരോന്നേ ഉള്ളൂ ഓ സ്കൂൾ പറ്റി വേണുന്റെ അഭിപ്രായം എന്താ എന്റെ അഭിപ്രായം അടയില് കുറച്ചുകൂടി നാളികേരമായിരുന്നു ചോദിച്ചെപ്പറ്റി ആ ചോദിച്ചേ അത് എന്നെ ഞാൻ പറയണേ കഴിഞ്ഞ ഒരാഴ്ച തെങ്ങ് കറാൻ ഒരാളെ നോക്കണു കിട്ടണ്ടേ ഒരു നാളികേര കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും കൂടി ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ വർത്തമാനം കേട്ടാലേ ഒരക്ഷരം മനസ്സിലാവില്ല ശരിയൊരു അക്ഷരം മനസ്സിലാവില്ല അനന്തജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം അങ്ങനെ തുടങ്ങ ആ നക്ഷരം ആ ഞാൻ ചൊല്ല ആചിച്ചു ഒന്നും താൻ ചൊല്ലിത്തിരുമ്പഴേക്കും നേരം